മലദ്വാരത്തിൽ അറുപത് ലക്ഷത്തിന്റെ സ്വർണം കടത്തിയത് ഹൂറി സുറാബി ഖാത്തൂൺ. എന്നാൽ ഈ പേര് പുറത്തു വന്നപ്പോഴാകട്ടെ സുരഭി. മാത്രമല്ല, ഖാത്തൂൺ എന്ന വാലൊക്കെ വെട്ടി പരിശുദ്ധയാക്കി പുറത്തുവിട്ടപ്പോൾ സുഹൈലിനും മുസ്തഫയ്ക്കും പരീത് കുട്ടിക്കുമൊക്കെ വൻ ഹാപ്പി. ഇതോടെ ഇത് ഞമ്മന്റെ ആൾക്കാരല്ല, കണ്ടില്ലേ ഇതേതോ സംഘി എന്നൊക്കെ കണ്ട് സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിൽ വന്ന് പണി തുടങ്ങി മണിക്കൂർ ഒന്നായില്ല, ഇതാ സത്യം മറനീക്കി പുറത്തു വരികയാണ്. ഈ മലദ്വാർ പെൺകൊടിയുടെ പേര് അസൽ സുറാബി ഖാത്തൂൺ. മലയാള മാധ്യമങ്ങളൊക്കെ ഈ പേര് മനഃപൂർവ്വം അങ്ങ് മാറ്റി സുറാബിയെ സുരഭിയാക്കുകയായിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിലായിരുന്നു എയർ ഹോസ്റ്റസ് മലദ്വാരത്തിൽ സ്വർണം കടത്തി പിടിയിലായത്. മലയാള മാധ്യമങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചതാകട്ടെ സുരഭിയല്ല, ഇത് സുറാബി ഖാത്തൂൻ എന്നാണ്. എന്നാൽ അതല്ല സത്യം, സുരഭിയല്ല സുറാബിയാണ് കക്ഷി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മലാശയത്തിൽ ഒരു കിലോ സ്വർണമാണ് ഇവർ കൊണ്ടുവന്നത്. ഒരു കിലോ സ്വർണം എങ്ങനെയാണ് മലദ്വാരത്തിൽ ഇവർക്ക് ഒളിപ്പിക്കാനായി എന്നതൊക്കെ ഡി ആർ I വൃത്തങ്ങൾക്ക് പോലും ഇപ്പോൾ അതിശയമായിരിക്കുന്നു. മലാശയത്തിൽ നിന്ന് ഒരു കിലോ സ്വർണം കണ്ടെത്തിയതിനെ തുടർന്ന് കൊൽക്കത്തയിൽ നിന്നുള്ള എയർ ഹോസ്റ്റ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് വന്ന വിമാനത്തിലായിരുന്നു സ്വർണം കടത്തിയത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ കൊൽക്കത്ത സ്വദേശി സുറാബി ഖാത്തൂൻ പിടിയിലാകുന്നത് നടത്തത്തിലെ അസ്വാഭാവികതകൾ കണ്ടാണ്. പതിവിന് വിപരീതമായി നടക്കാൻ വിഷമിക്കുന്ന എയർ ഹോസ്റ്റസ് സുറാബിയെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കം നിരീക്ഷിക്കാൻ തുടങ്ങി. വിമാനത്താവളത്തിൽ നിന്ന് തന്നെ സുറാബി ഖാത്തൂനെ ഉദ്യോഗസ്ഥർ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആശുപത്രിയുടെ ലേബർ മുറിയിൽ കയറ്റിയതിന് പിന്നാലെ മലദ്വാരത്തിൽ നിന്നും ഗുളികകൾ ഓരോന്നോരോന്നായി ഡോക്ടർമാർ പുറത്തെടുക്കുകയായിരുന്നു. ആശുപത്രിയിലെ നിയമ നടപടികളെല്ലാം തന്നെ സുറാബി ഖാത്തൂന്റെ എല്ലാ സ്വകാര്യതകളെയും മാനിച്ചുകൊണ്ടായിരുന്നു. അതേസമയം ഇത്തരത്തിൽ മലദ്വാരത്തിൽ സ്വർണം കൊണ്ടുവരുന്നവരുടെ നടത്തത്തിലെ അസ്വാഭാവികതകൾ തന്നെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ഒരു എയർ ഹോസ്റ്റസായ യുവതിയാണ് ഇത്രയധികം സ്വർണ്ണ ഗുളികകൾ മലദ്വാരത്തിൽ ഒളിപ്പിക്കുമെന്ന് ഇവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. സുറാബിയുടെ മലദ്വാരത്തിൽ ഒളിപ്പിച്ചത് തൊള്ളായിരത്തി അറുപത് ഗ്രാം കള്ളക്കടത്ത് സ്വർണമായിരുന്നു. ഇത് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുകയാണ്. അതായത് ഈ സംഭവം ഇപ്പോൾ ദേശീയ തലത്തിൽ പോലും വൈറലായി കഴിഞ്ഞു. ട്രോളുകളും മറ്റും ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ ഒഴുകുകയാണ്. അതേസമയം സുറാബി ഖാത്തൂനെ ചോദ്യം ചെയ്യലിനും ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം പതിനാല് ദിവസത്തേക്ക് കണ്ണൂരിലെ വനിതാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു എന്നാണ് വിവരങ്ങൾ. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതിന് എയർലൈൻ ക്രൂ അംഗം പിടിക്കപ്പെടുന്നത് ഇന്ത്യയിൽ ഇതാദ്യമായുള്ള കേസാണ്. വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇതുവരെ ശേഖരിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഈ എയർ ഹോസ്റ്റസ് മുമ്പും നിരവധി തവണ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ്. കള്ളക്കടത്ത് സംഘത്തിൽ കേരളം ആസ്ഥാനമായുള്ള വ്യക്തികളുടെ പങ്കാളിത്തവും അന്വേഷിക്കുന്നുണ്ടെന്നാണ് റവന്യൂ ഇന്റലിജൻസ് അറിയിക്കുന്നത്. ഈ വിഷയത്തിൽ അഭിപ്രായം തേടി എയർലൈൻ പ്രതിനിധിയെ ബന്ധപ്പെട്ടെങ്കിൽ ഇതുവരെ ഇവർ പ്രതികരിച്ചിട്ടില്ല. എയർലൈന്റെ മുഖത്തേറ്റ അടിയും നാണക്കേടും തന്നെയാണ്. അതേസമയം അറസ്റ്റിലായ എയർ ഹോസ്റ്റസ് പല ഘട്ടങ്ങളിലായി ഇരുപത് കിലോയോളം സ്വർണം കടത്തിയെന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ അറസ്റ്റിലായ തില്ലങ്കേരി സ്വദേശി സുഹൈലാണ് എയർ ഹോസ്റ്റസുമാരെ സ്വർണ്ണക്കടത്തിന് നിയോഗിക്കുന്ന മുഖ്യ കണ്ണിയെന്നാണ് ഡി ആർ ഐ ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഘത്തിലെ കണ്ണികളായ കൂടുതൽ പേരിലേക്കും അന്വേഷണം നീളുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച് കൊൽക്കത്ത സ്വദേശിയായ സുറാബിയെ സ്വർണവുമായി പിടികൂടുന്നത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ Air India Express I X ഏഴ് ഒന്ന് നാല് വിമാനത്തിലെ ജീവനക്കാരിയാണ് സുറാബി. മലദ്വാരത്തിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴായിരുന്നു അറസ്റ്റ്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ ഡി ആർ ഐ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയതും. കോടതിയിൽ ഹാജരാക്കിയ സുറാബിയെ ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. News desk Karma News.